അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാതെ ഫൈൻ അടച്ചിരുന്ന കാലത്തിന് അവസാനമാവുകയാണ്. മിനിമം ബാലൻസ് ആവശ്യമില്ലാത്ത സൗജന്യ ബേസിക് സേവിങ്സ് അക്കൗണ്ടുകൾ ഉപഭോക്താക്കൾക്ക് നൽകണമെന്ന നിർദ്ദേശവുമായി ആർ ബി ഐ. റിസർവ് ബാങ്കിന്റെ കരട് സർക്കുലറിലാണ് രാജ്യത്തെ ബാങ്കുകൾക്കായി പുതിയ നിർദ്ദേശമുള്ളത്. മിനിമം ബാലൻസ് ഇല്ലാത്ത ബേസിക് സേവിങ്സ് അക്കൗണ്ടുകൾ, അതായത് ബി എസ് ബി ഡി അക്കൗണ്ടുകൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കണമെന്നും ഈ അക്കൗണ്ടിന്റെ പ്രത്യേകതകൾ പരസ്യപ്പെടുത്തണമെന്നും ആർ ബി ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കുലർ പ്രകാരം അക്കൗണ്ട് തുറക്കുന്ന ഉപഭോക്താക്കൾക്ക് മിനിമം ബാലൻസിന്റെ ആവശ്യമില്ല. ഈ അക്കൗണ്ടിൽ പരിധിയില്ലാത്ത നിക്ഷേപം അനുവദിക്കണം. സൗജന്യ എ ടി എം സൗകര്യങ്ങളോ ഡെബിറ്റ് കാർഡോ നൽകണം. കൂടാതെ മാസത്തിൽ നാല് തവണ സൗജന്യമായി പണം പിൻവലിക്കാൻ അനുവദിക്കണം. U P I, NEFT, R T G S, I M P S, P O S വഴിയുള്ള സേവനങ്ങൾ സൗജന്യമായിരിക്കും. ഇവയ്ക്ക് പുറമെ അധിക സേവനങ്ങൾ ചാർജുകളോട് കൂടിയോ അല്ലാതെയോ ഉപഭോക്താക്കൾക്ക് നൽകാൻ ബാങ്കുകൾക്ക് അനുവാദമുണ്ട്. എന്നാൽ ഇത്തരം സേവനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉപഭോക്താവിനെ മുൻകൂട്ടി അറിയിച്ചിരിക്കണം. അതുപോലെ ഉപഭോക്താക്കൾ അക്കൗണ്ട് തുടങ്ങാൻ സമീപിച്ചാൽ ബി എസ് ബി ഡി അക്കൗണ്ടും മറ്റ് സേവിങ്സ് അക്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളും പ്രത്യേകം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. മറ്റ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ബി എസ് ബി ഡി അക്കൗണ്ടിലേക്ക് മാറാൻ ഉപഭോക്താവിന് സാധിക്കും. ഒരു B S B D account ഉള്ളവർക്ക് മറ്റൊരു ബാങ്കിൽ സമാന അക്കൗണ്ട് തുടങ്ങാൻ കഴിയില്ല. മാത്രമല്ല, ബി എസ് ബി ഡി അക്കൗണ്ടുള്ള ബാങ്കിൽ മറ്റൊരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും അനുമതി ലഭിക്കില്ലെന്ന് ആർ ബി ഐ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. എന്തായാലും അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാത്തതിനാൽ പിഴയടച്ച് പെട്ടവരാണ് അധികവും. അവർക്ക് ശുഭവാർത്തയാണ് ആർ ബി ഐ സർക്കുലറിലൂടെ പുറത്തുവരുന്നത്.